Heatwaves occur naturally but can be generated by world politics. സാധാരണ അന്തരീക്ഷ ഊഷ്മാവിലും നാല് ഡിഗ്രിയിലും അധികമായി ഒരു പ്രദേശത്ത് ഊഷ്മാവ് ദിവസങ്ങളോളം ഉയരുന്നതിനെയാണ് ഉഷ്ണതരംഗം എന്ന് വിളിക്കുന്നത്. ആഗോളതാപനം മൂലം ഉയർന്ന ചൂടും മർദ്ദവും സ്വാഭാവികമായി ഉണ്ടാകുമ്പോൾ അത് ചൂടിനെ ഭൂമിയോട് ചേർത്ത് കുടുക്കി നിർത്തുന്നതാണ് ഈ പ്രതിഭാസം. എങ്കിലും ഒരു രാഷ്ട്രത്തിന്റെ ജൈവ, മാനസിക, ആരോഗ്യ, സാമ്പത്തിക, സാമൂഹ്യ പ്രത്യാഘാതങ്ങൾക്ക് ഉഷ്ണതരംഗം കാരണമാകുമെന്നതിനാൽ ഭൗമ സാങ്കേതികത ഉപയോഗിച്ചുള്ള ആഗോള കാലാവസ്ഥാ യുദ്ധത്തിന്റെ കൃത്രിമ സാധ്യതയെ തള്ളിക്കളയാനാകില്ല.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. വല്ലാത്ത ചൂടിലാണ് നമ്മളൊക്കെ. ഞാനിവിടെ ഓരോ ദിവസം തള്ളി നിൽക്കുന്നത് എങ്ങനെയാണെന്നറിയില്ല, അതുപോലെയുള്ള ചൂടാണ്. എൻ്റെ ടേബിളിൽ ഞാൻ ഈ ഇരിക്കുന്നിടത്ത് മുപ്പത്തിയെട്ട് ഡിഗ്രിയാണ് പകലത്തെ ചൂട്. ആഹ് എങ്ങനെയെങ്കിലും രാത്രിയാകാനായിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കണം. രാത്രിയായാലും അത് തണുക്കില്ല. അപ്പോൾ ഉയർന്ന ഊഷ്മാവുണ്ടാകുന്നു. ഇപ്പൊ നമുക്കറിയാം ആഗോളതാപനം കൊണ്ടാണ് ഇതുണ്ടാകുന്നത്. ഈ ആഗോളതാപനം എന്ന ആ ഒരു വലിയ ആ പ്രതിഭാസം, പാരിസ്ഥിതിക പ്രതിഭാസം ഇത്രയേറെ ഭീകരമാണ് എന്ന് നമ്മൾ പാഠപുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ട്. ലോക ജനതയ്ക്ക് അതറിയാം, എല്ലാവർക്കും അറിയാം ആഗോളതാപനം ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന്. എല്ലാവരുടെ മനസ്സിൽ അത് നല്ലൊരു മനോചിത്രമായിട്ടുണ്ട്.
പിന്നെ പ്രത്യേകിച്ച് ഭൂമിയൊന്നും ചെയ്തില്ലെങ്കിൽ പോലും ഇതങ്ങ് ചൂടായിക്കോളും. കാരണം നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഭാവനകളുടെ മാനിഫെസ്റ്റേഷൻ പ്രകൃതിക്ക് ചുറ്റും നടക്കും. പ്രകൃതിയിൽ, ഭൂമിയിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഒരുപാട് ആഘാതങ്ങളുടെ, ഉദാഹരണത്തിന് ഈ കാർബൺ കാർബണിക് വാതകങ്ങളുടെ ഉൽപാദനം, അവയുടെ നിലനിൽപ്പ്, ഇവ അബ്സോർബ് ചെയ്യാനുള്ള മരങ്ങളുടെ കുറവ്, ഇത്രയൊക്കെ വന്നിട്ടും നോക്കൂ എത്ര മരങ്ങളാണ് ഓരോ ദിവസവും മുറിച്ചു പോകുന്നത്. ഇങ്ങനെയൊക്കെ നോക്കിയാൽ ജീവിക്കാൻ പറ്റുമെന്നൊരു പദം പറയും മലയാളി. നമ്മൾ എല്ലായിടത്തും അങ്ങനെയാണ്. നമുക്ക് ഇഷ്ടംപോലെ മരങ്ങൾ ഇങ്ങനെ കുറഞ്ഞു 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 ഡെയിലി കുറഞ്ഞു വരുന്നു. കോൺക്രീറ്റ് കെട്ടിടങ്ങൾ കൂടുന്നതിന് ഒരു കുറവുമില്ല, സാങ്കേതിക ഉപകരണങ്ങൾ കൂടുന്നതിനൊരു കുറവുമില്ല. സ്വാഭാവികമായിട്ടും ഇത് ഭൂമിയുടെ ചൂട് കൂട്ടും, ഭൂമിക്ക് നല്ലൊരു പനി വരും. ശരീരത്തിൽ സാധാരണ രീതിയിൽ പനി വരുന്നത് പോലെ തന്നെ ഭൂമിക്കും പനി വരും. ഈ പനി വരാനായിട്ട് ഒരു ചെറിയ സാങ്കേതിക വിദ്യയുണ്ട്. നമുക്ക് സ്വാഭാവികമായിട്ടുള്ള പനി ഭൂമിയുടെ ശരീരത്തിനകത്ത് അനുചിതമായ ടോക്സിൻസ് ഒക്കെ അല്ലെങ്കിൽ വിഷമാലിന്യങ്ങളൊക്കെ കൂടിക്കഴിഞ്ഞാൽ അതിനെ പുറന്തള്ളാനായിട്ട് സ്വാഭാവികമായിട്ടാണ് ശരീരത്തില് മറ്റേ പനി വരുന്നത്. അത് മാറ്റാനായിട്ട് അല്ലെങ്കിൽ അത് അങ്ങനെ അല്ലാതെ തന്നെ കൃത്രിമമായിട്ട് നമുക്ക് ചെയ്യാം. കുറച്ചൊരു ഉള്ളി, രണ്ട് ചെറിയ ഉള്ളി എടുത്ത് കക്ഷത്ത് വെച്ചിട്ട് ഇരുന്നാൽ മതി. കുറച്ച് കഴിയുമ്പോൾ പനി വരാൻ തുടങ്ങും. പിന്നെ ശരീരം ചൂടാകും, ശരീരത്തിന് ഭയങ്കരമായിട്ട് വിയർക്കും, ശരീരത്തിനകത്തുള്ള മാലിന്യങ്ങളെല്ലാം വെളിയിൽ കളയാൻ ശരീരം ശ്രമിക്കും. കൃത്രിമമായിട്ട് നമുക്ക് ആ പനി വരുത്താം. ഭൂമിക്കും ഇതുപോലെ കൃത്രിമമായിട്ട് വരുത്തുന്നത്. ഭൂമിയിലെ ഓരോരുത്തരും ചെയ്യുന്നതിനനുസരിച്ച് സ്വാഭാവികമായി ഡെവലപ്പ് ചെയ്ത് വരുന്നത് ഒന്ന്. പക്ഷേ കൃത്രിമമായിട്ടും ഈ സംഭവം ഇവിടെ വരുന്നുണ്ട്. നമുക്കറിയാം, ഒരു വിദേശ പദ്ധതി, അലാസ്കയിലുള്ള ഒരു വിദേശ പദ്ധതി, അതിന്റെ വേരുകൾ നമ്മുടെ ഇവിടുത്തെ ഗവേഷണ കേന്ദ്രങ്ങളുടെ പേരിൽ ഇന്ത്യയിലും പരക്കെയുണ്ട്. ആ പദ്ധതിയുടെ ഭാഗമായിട്ട് ഉയർന്ന റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അയണോസ്ഫിയറിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു മാറ്റം, ആ മാറ്റം ഉപയോഗിച്ചുകൊണ്ട് ശക്തമായ മഴ പെയ്യിക്കാം, ശക്തമായ ന്യൂനമർദ്ദം ഉണ്ടാക്കാം, ശക്തമായ അതിമർദ്ദം ഉണ്ടാക്കാം, അതുപോലെ തന്നെ ശക്തമായ പനി ഭൂമിക്കുണ്ടാക്കാൻ, അതായത് ശക്തമായ ചൂട്, ശക്തമായ തണുപ്പ്, ഇതൊക്കെ ഉണ്ടാക്കാൻ ഈ ഒരു അറോറൽ പ്രോഗ്രാമിൽ കഴിയും. ആ പ്രോഗ്രാം ഉപയോഗിച്ചുകൊണ്ട് രാജ്യങ്ങളുടെ പാരിസ്ഥിതിക ഘടനയെ തകർത്ത്, അവരുടെ സാമ്പത്തിക ഘടനയെ തകർത്ത്, അവിടുത്തെ ജൈവ ഘടനയെ തകർത്ത്, മാനസിക ആരോഗ്യത്തെ തകർത്ത്, സാമൂഹ്യാഘാതത്തെ തകർത്ത്, സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന കുറ്റകൃത്യങ്ങൾ കൂട്ടാൻ ഒക്കെ ഉതകുന്ന രീതിയിലുള്ള യുദ്ധങ്ങൾ, ജൈവ യുദ്ധങ്ങൾ, മാനസിക യുദ്ധങ്ങൾ, ആശയ യുദ്ധങ്ങൾ, നയപരമായ യുദ്ധങ്ങൾ ഒക്കെ ലോക ഈ അതോറിറ്റേറിയൻ ഗവൺമെന്റുകൾ അല്ലെങ്കിൽ അതോറിറ്റേറിയൻ കാഴ്ചപ്പാടുകൾ ഇവിടെ ഉണ്ടാക്കി വരുന്നുണ്ട്. കടം കൊടുത്തുകൊണ്ട് ആളുകളെ കുടുക്കുക, അല്ലെങ്കിൽ രാഷ്ട്രങ്ങളെ കുടുക്കുക, അതുപോലുള്ള കാര്യങ്ങൾ, ലോകബാങ്ക് പോലുള്ള കാര്യങ്ങളെല്ലാം അതാണ് നമ്മുടെ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോളിസികൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ കുടുക്കുക എന്നുള്ള രീതി. ഇതുപോലെ ഇതെല്ലാം തന്നെ നേരിട്ട് അതിനകത്ത് അതിന്റെ ഒരു വേര് കാണാൻ കഴിയും. നമ്മുടെ നാടിനെ ഒരു വല്ലാത്ത രൂപത്തിലേക്ക് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വേര് നമുക്കിതിനകത്ത് കാണാൻ കഴിയും. പക്ഷേ പെട്ടെന്ന് മഹാ പേമാരി വന്നു, വേര് നമ്മൾ എവിടെയാണ് കൊണ്ട് കണ്ടെത്തുക? ആർക്കും അറിയില്ല. എല്ലാം പ്രകൃതിയുടെ തലയിലിട്ട് കെട്ടിവെക്കും, ഈശ്വരന്റെ തലയിൽ കെട്ടിവെക്കും. അതിശൈത്യം വരുന്നു, ഇനി വരും അതിശൈത്യം വരും, അത് നമ്മൾ പ്രകൃതിയുടെ തലയിൽ കെട്ടിവെക്കും. ഇപ്പോ അതിയായിട്ടുള്ള ഈ ഒരു ഒരു അവസ്ഥ, ഹീറ്റ് വേവ് എന്ന് പറയുന്ന ഉഷ്ണ പ്രവാഹം എന്ന് പറയുന്ന ഒരു ഒരവസ്ഥ ഇവിടെ ഉണ്ടാവും. ഉഷ്ണ തരംഗം എന്നുള്ള രീതിയിൽ ഒന്നുണ്ടാകുന്നു. കടലില് വെള്ളം തിളച്ച് മറിയുകയാണ്. കടലിൽ അത്രയേറെ മാലിന്യങ്ങളെ കൊണ്ട് തള്ളുകയൊക്കെ ചെയ്യുന്ന സമയത്ത് കടൽ സ്വാഭാവികമായിട്ടും തിളയ്ക്കും. ഇത് അതല്ലാതെ തന്നെ കടലിന്റെ മറ്റേ കറൻസ്, കറണ്ടിൽ കടലിലൂടെയുള്ള പ്രവാഹങ്ങളെല്ലാം തന്നെ വല്ലാതെ വർദ്ധിച്ചിരിക്കുകയാണ്. കടല് തിളച്ച് മറിയുന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മത്സ്യസമ്പത്ത് കുറയും, അവിടെ ജീവജാലങ്ങൾ കുറയും, അത് അവിടുത്തെ ടോട്ടൽ കടലിന്റെ തന്നെ ബയോഡൈവേഴ്സിറ്റിയെ കുറയ്ക്കും. അത് സ്വാഭാവികമായിട്ടും ആ കടലിനെ ചുറ്റിപ്പറ്റിയുള്ള കടലിന്റെ ഏത് ഭാഗത്താണോ ഉള്ളത് ആ ഭാഗത്തുള്ള ഓരോ പ്രദേശത്തെയും ജൈവ സമ്പത്തിനെ കുറയ്ക്കും. അത് അവിടുത്തെ ആ ഭൂപ്രദേശത്തെ ജീവികളെ കുറയ്ക്കും, അവിടുത്തെ രാഷ്ട്രങ്ങളെ നിലനിൽപ്പിനെ ബാധിക്കും. ഇങ്ങനെ ഒരു വിപുലമായ ശ്രേണി, ഒരു ശൃംഖല തന്നെ ഈ ഈ ജിയോ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഭൗതിക ഭൗമ സാങ്കേതികത ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഉണ്ടാക്കാൻ കഴിയും. പക്ഷെ അങ്ങനെ കഴിയുമെന്ന കാര്യം ഭൂരിഭാഗം പേർക്കും അറിയില്ല. കൃത്രിമ മഴ പെയ്യിക്കുന്നതിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. നമ്മളെ നമ്മുടെ നിയമസഭയിലടക്കം ബില്ല് പാസ്സാക്കി നമ്മളെ മഴ പെയ്യിച്ചിട്ടുള്ള ആളുകളാണ്. യൂട്യൂബിൽ അതിന്റെ വീഡിയോകളൊക്കെ ഉണ്ട്, നമ്മളെ ബില്ല് പാസ്സാക്കുന്ന കാര്യം. അപ്പൊ അങ്ങനെ എല്ലായിടത്തും കൃത്രിമ മഴ പെയ്യിക്കാനും കൃത്രിമമായ പലതും ചെയ്യിക്കാനും നിയമപരമായി തന്നെ നമ്മൾ മുൻപോട്ട് നിൽക്കുന്ന സമയത്ത് നിയമപരമല്ലാതെ ഇത് നമ്മുടെ നാടിനെ ബാധിക്കുന്ന രീതിയിൽ, ഇപ്പൊ വിയറ്റ്നാം യുദ്ധത്തിലൊക്കെ ഈ സംഭവങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്, അത്ര കാലം മുമ്പ് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ആധുനിക സാങ്കേതിക വിദ്യയുടെ ഈ ഒരു വല്ലാത്ത കാലത്ത് അത് ഉപയോഗിക്കില്ല. വ്യക്തമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ സംശയം. ഇതാണ് എന്ന് ഉറപ്പിച്ച് പറയുന്നത് ശരിയല്ലാത്തത് കൊണ്ട് നമ്മൾ സംശയം പ്രകടിപ്പിക്കാം. ഇതൊരു കൃത്രിമ സാധ്യതയാണ്, ആഗോള കാലാവസ്ഥാ യുദ്ധത്തിന്റെ കൃത്രിമ സാധ്യതയാണ്. ആ സാധ്യതയുടെ ഭാഗമായിട്ടാണ് ഈ ഉഷ്ണതരംഗം എന്നുള്ളത് ഇത്രയേറെ വിപുലപ്പെട്ടുണ്ടാകുന്നത്. ഇത് നാം മനസ്സിലാക്കി വെക്കേണ്ടുന്ന ഒരു കാര്യമാണ്. കാരണം ഇത് സ്വാഭാവികമായി പ്രകൃതിയിലെല്ലാം ഒന്ന് കൂടിക്കഴിഞ്ഞാൽ ഒന്ന് കുറഞ്ഞു കൊണ്ടുവരുന്ന ഒരു ഒരു സ്വാഭാവിക തുലനതയുണ്ട്. ആ തുലനത പ്രവർത്തിക്കാനുള്ള അവസരം കൊടുക്കാത്ത രീതിയിൽ ഉപരിവ്യവസ്ഥ മൊത്തത്തിൽ ഇതിനെ പിടിച്ച് ഷഫിൾ ചെയ്യുന്നത് വരേക്കും ഈ സംഭവം കൂടിക്കൊണ്ടുവരുന്ന രീതിയിലേക്ക് ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ അതിജീവിക്കണമെങ്കിൽ ജീവിതശൈലിയിൽ സാരമായ മാറ്റമുണ്ടാക്കിയേ പറ്റൂ. ജീവിത സമീപനത്തിൽ സാരമായ മാറ്റമുണ്ടാക്കിയേ പറ്റൂ. നമ്മൾ പൂർണ്ണ സ്വാശ്രയത്വത്തിലേക്ക് നീങ്ങിയേ പറ്റൂ. ക്ഷാമം തൊട്ടു മുന്നിലാണ്, മരണം നമ്മുടെ തൊട്ടു മുന്നിൽ തന്നെയുണ്ട്. ഈ വല്ലാത്ത ഒരവസ്ഥയിൽ ഇതിനെ അതിജീവിക്കണമെങ്കിൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും നമ്മൾ പുനർനിർവചിച്ചേ പറ്റൂ, പുനർവിന്യസിച്ചേ പറ്റൂ. ആ രീതിയിലേക്കൊരു മാറ്റത്തിനുള്ള പാഠത്തിന്റെ കാലമായിട്ട് ഇതിനെ എടുക്കണമെന്നാണ് എന്റെ അഭ്യർത്ഥന. അപ്പൊ ഇത് ഒരു ആഗോള കാലാവസ്ഥാ യുദ്ധമാണെന്ന് മനസ്സിലാക്കി യുദ്ധകാലത്ത് നമ്മൾ ഏത് തരം സുസ്ഥിര ജീവന പ്രവർത്തനങ്ങളിലേക്ക് കടക്കുമോ അത്തരമൊരു സുസ്ഥിര ജീവന പ്രവർത്തനത്തിലേക്ക് കടക്കുകയാണ് നമ്മൾ ഇപ്പോൾ വേണ്ടത്. അതിനായുള്ള മനോപാകവും സന്നദ്ധതയും പ്രവൃത്തിയും നിങ്ങളിൽ ഓരോരുത്തരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.